ലാഭത്തിലപ്പുറം ഒരു കസ്റ്റമർ സർവീസും നല്ലൊരു ഫ്രണ്ട്ഷിപ്പുമാണ് ബിസിനസ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മൾ ഓരോ ഗ്രാമത്തിലേക്കും ഒരു സ്ഥലത്തേക്ക് നമ്മൾ സാധനം എത്തിക്കഴിഞ്ഞാൽ, ഒരു വീടിന് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അവിടെ പിന്നെ ധാരാളം വീടുകൾ വരും. ഒരു കച്ചവടക്കാരന് ഒരു കസ്റ്റമറോട് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന ഒരു പരിധിയുണ്ട്. നേരെ ഒരു അയൽവാസി അയൽവാസിനോട് പറയണേ, നീ അവിടെ പോയി വാങ്ങിക്കോ, എവിടെയും ചോദിക്കണ്ടെന്ന് പറഞ്ഞാൽ ആ അയൽവാസിക്ക് അതിൽ അപ്പീലില്ല, നേരെ നമ്മുടെ അടുത്ത് വരും. ആ ഒരൊറ്റ ട്രെൻഡാണ് സ്വീകരിക്കുന്നത്. ഈ വാങ്ങുന്ന ആൾക്കാർ കസ്റ്റമർ എന്ന് സംതൃപ്തിയാകുക. അവർ എവിടെ ചോദിച്ചാലും നമ്മൾ അവരെ വഞ്ചിച്ചിട്ടില്ല, അവർക്ക് അവരെ നമ്മൾ പരാജയപ്പെടുത്തിയിട്ടില്ല, കാശ് ഏറെ വാങ്ങിയിട്ടില്ല എന്നുള്ള ഒക്കെ വരുത്തണം.
ഫസ്റ്റ് എന്നുള്ള രീതിയിലാണ് നോക്കേണ്ടത്.
കസ്റ്റമർ ഫസ്റ്റ് എന്നുള്ള എല്ലാ കാര്യത്തിനും നമ്മൾ എപ്പോഴും ഓരോപ്പം നിന്നിട്ട് കസ്റ്റമറെ ഭാഗത്ത് നിന്നിട്ട് നമ്മൾ ചിന്തിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം എന്താണ്, അപ്പം നമ്മളൊരു മിതമായ റേറ്റിന് ആൾക്കാർക്ക് കൊടുക്കാൻ കഴിയും.
ഇത് വൺ എയ്റ്റി സെൻറ്റിമീറ്റർ ഹൈറ്റ് വരുന്ന ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ വിഡ്ത്ത് വരുന്ന രണ്ട് ഡോർ വിൻഡോയാണ്. ഇത് നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഫ്രണ്ടിലേക്ക് വെക്കാൻ പറ്റിയ, ഒരു കല്ലൊക്കെ കഴിഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് വെക്കാൻ നല്ല ഹൈറ്റുള്ള വിൻഡോസാണ്. ടാറ്റ ജി ഐയുടെ പതിനാറ് ഗേജ് ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ ഫ്രെയിമും അതിൻ്റെ ഉള്ളിൽ സ്ക്വയർ ട്യൂബ്സുമാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന് സ്ക്വയർ ട്യൂബ്സിൻ്റെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്യൂബ് വെക്കാം, അല്ലെങ്കിൽ കമ്പിയും പട്ടയും വെക്കാം. നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇതിനെ നമുക്ക് കസ്റ്റമൈസബിൾ ആയിട്ടുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതിപ്പോൾ ഫ്രെയിം മാത്രമാണ്, ഇതിന് പാളിയില്ല. പാളിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നിങ്ങളുടെ വുഡിൻ്റെ പാനലുകൾ നിങ്ങൾക്ക് ഇതിൽ ഫിക്സ് ചെയ്യാൻ പറ്റും. ഇതിനിപ്പോൾ ഫ്രെയിമിന് മാത്രം with eighty centimetre into hundred centimetre with square tube ഇതിന് പ്രൈസ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്.